അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, ഞങ്ങളങ്ങനെ തരീഖത്ത് പള്ളിയിൽ വരുന്ന വഴിയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഷെയ്ഖുന മൈലാപ്പൂർ ഷൗക്കത്ത് അലി ഉസ്താദിൻ്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. വീട്ടിൽ വീട്ടിൻ്റെ മുമ്പിൽ ഉസ്താദ് സ്ഥാപിച്ചിട്ടുള്ള ബോർഡാണ് നമ്മൾ കാണുന്നത്. അതായത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് അക്കാദമി മൈലാപ്പൂർ, ഉമയനെല്ലൂർ പി ഒ കൊല്ലം. ഇതാണ് ഉസ്താദിൻ്റെ അഡ്രസ്സ്. അതായത് മൈലാപ്പൂർ ഷൗക്കത്ത് അലി മൗലവി B S C B Ed, Khalifa Shadili Thareeqath road, Mylapore. പിന്നെ ഉസ്താദിൻ്റെ ഫോൺ നമ്പരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് കടക്കുകയാണ്. ഉസ്താദിനെ പല പ്രാവശ്യവും നമ്മൾ വന്ന് സന്ദർശിക്കാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ നടന്നിട്ടില്ല. കാരണം എന്താ, ഉസ്താദ് ഇവിടെ ഇല്ലായിരുന്നു. സുഖമില്ലാത്ത അസുഖമായിട്ട് അസുഖബാധിതനായിട്ട് പലപ്പോഴും ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഉസ്താദ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ എത്തിയാണ്. അൽഹംദുലില്ലാ. ഉസ്താദ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സലാം.
ആ ഉസ്താദ് മാഷാ അല്ലാഹ്, ഉസ്താദ് ഉണ്ട് അൽഹംദുലില്ലാ. അപ്പം ഉസ്താദിനെ ഞങ്ങൾ പല പ്രാവശ്യവും ഇവിടെ വന്നിരുന്നു കാണാൻ. അപ്പോൾ ഇക്കൂട്ടത്തിൽ ഞങ്ങൾ ഉസ്താദിൻ്റെ പള്ളിയിൽ ഞങ്ങൾ പോയിട്ട് വരികയാണ്. അതായത് ഷാദിലി തരീഖത്തിൻ്റെ പള്ളി കാണാനും അതേപോലെ ഉസ്താദിൻ്റെ ഗോളശാസ്ത്രപരമായിട്ടുള്ള കുറേ വിലമതിക്കപ്പെടാത്ത പല കാര്യങ്ങളും അവിടുന്ന് കണ്ടു. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. കൂടെ നമ്മുടെ കോയക്കുട്ടി സാർ വഴികാട്ടിയായിട്ട് നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. അന്വേഷിച്ച് പലപ്പോഴും ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഉസ്താദ് സുഖമില്ലാത്തതിൻ്റെ പേരിൽ പലപ്പോഴും ഹോസ്പിറ്റലാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അവിടെ തിരിച്ചു പോയിട്ടുണ്ട് പലപ്പോഴും കാണാതെ. അൽഹംദുലില്ലാ, ഇപ്പോൾ വന്നപ്പോൾ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. കാരണം ഇത്രയും ആരോഗ്യസ്ഥിതിയോ കാണുന്നത് അൽഹംദുലില്ലാ. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാ അസുഖങ്ങളും അള്ളാഹു തആല ശിഫ നൽകുമാറാകട്ടെ.
ആമീൻ. മാഷാ അല്ലാഹ്. ആമീൻ.
ആമീൻ, മാഷാ അല്ലാ. അപ്പം നമ്മുടെ കൂടെ നമ്മുടെ ഉസ്താദിൻ്റെ സുഹൃത്തായ പിന്നെ കോയക്കുട്ടി സാറുണ്ട്. എപ്പോഴും നമ്മൾ സാറിനെ ഇവിടെ വെച്ച് കാണുന്ന പലപ്പോഴും ഉസ്താദിൻ്റെ ആദ്യമായിട്ട് ഉസ്താദിൻ്റെ അതായത് മുരീദായിട്ട് എപ്പോഴും ഉണ്ട് ഉസ്താദിൻ്റെ കൂടെ. ഈ ഷാദിലി തരീക്കത്തുമായി ബന്ധപ്പെട്ടും അല്ലാതെയൊക്കെ പലപ്പോഴും ഉസ്താദിൻ്റെ എല്ലാ കാര്യത്തിനും മുന്നിൽ നിൽക്കുന്നതായിട്ട് മനസ്സിലാക്കിയത്. അൽഹംദുലില്ലാ. ഉസ്താദെ, ഞാനിപ്പം കുറേ കാലമായി ഇങ്ങോട്ട് വന്നിട്ട് അൽഹംദുലില്ലാ ഉസ്താദിനെ ഒന്ന് കാണാനായിട്ടാണ് വന്നത്. ഉസ്താദിൻ്റെ തരീക്കത്ത് പള്ളിയുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ അവിടെ പോയി മനസ്സിലാക്കി. അൽഹംദുലില്ലാ, ഗോളശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അതേപോലെ ഇവിടെ വന്നപ്പോഴും മനസ്സിലായി ഇവിടെയും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന്. ഉസ്താദിൻ്റെ ആ ഗോളശാസ്ത്രപരമായ കുറേ കലാവിരുതുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ ഉസ്താദിൻ്റെ ഗ്രന്ഥശേഖരങ്ങളാണിത് കാണുന്നതൊക്കെ. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടുന്ന് മനസ്സിലാക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് കൂടുതൽ ഉസ്താദിന് സുഖമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ സംസാരിക്കുന്നില്ല. സുഖമില്ലാത്തതിൻ്റെ പേരിൽ നിങ്ങളെല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യണം. അള്ളാഹു തആല എല്ലാ അസുഖങ്ങളും മാറ്റി ദീർഘകാലം നമുക്ക് തണലാകാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ. റഹ്മത്തും അള്ളാഹു വളർത്തി തരുമാറാകട്ടെ.
ആമീൻ.
എപ്പോഴും സർവ്വം സമാധാനം.
ഉസ്താദിനെ എവിടുത്തെ എന്താ ട്രീറ്റ്മെൻ്റൊക്കെ എവിടുത്തെ ആയിരുന്നു ഉസ്താദ്?
ട്രീറ്റ്മെൻറ്റ് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിൻ്റെ ചികിത്സയിലായിരുന്നു കുറേ കാലം.
ആ അത് ശരി. ആ
പിന്നീട് അവിടെ നിന്ന് മാറി. അല്ല, ആദ്യം അതിനു മുമ്പ് ഇവിടുത്തെ എൻ എസ്
ആ എൻ എസിൽ. ആ ആ
എൻ എസിലായിരുന്നു. അത് കഴിഞ്ഞാണ് കിംസിലോട്ട് മാറിയത്.
ആ
കിംസിൽ നിന്ന് പിന്നീട് എൻ്റെ ചികിത്സ പിന്നെ വേറെ ഹോസ്പിറ്റലിലേക്ക് മാറേണ്ടി വന്നു. അതേ സമയത്ത് നമ്മുടെ ഭാര്യയുടെ ചികിത്സ പന്തളം ഹോസ്പിറ്റലിലേക്ക് മാറി.
ഓ
എൻ്റെ ചികിത്സ ഹോമിയോ ചികിത്സയായിട്ട് വേറെ ഒരു ഭാഗത്തേക്ക് മാറി.
മാറി. ആ ഉസ്താദിൻ്റെ ചികിത്സ.
ഇപ്പോഴും ആ ഹോമിയോ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
മാഷാ അല്ലാ.
അള്ളാഹു തൗഫീഖ് ചെയ്താൽ തേവള്ളി ഹോമിയോ ഉണ്ടല്ലോ, ആ തേവള്ളി ഹോമിയോയിൽ നിന്ന് രണ്ടാമത്തെ ഹോമിയോയിലായിട്ട് പിന്നെ മാറിയിട്ടുണ്ട് ഇപ്പോഴും.
ആ ആ അൽഹംദുലില്ലാ.
അങ്ങനെ അള്ളാഹു അത് സ്വീകരിച്ച് റഹ്മത്തിൽ ആക്കുമാറാകട്ടെ.
ആമീൻ ആമീൻ ആമീൻ.
അള്ളാഹു സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് റഹ്മത്തിലാകാൻ സാധ്യമാവുകയുള്ളൂ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. വളരെ സന്തോഷം.
എല്ലാ വിഷയങ്ങളും എല്ലാ കാര്യങ്ങളും മരുന്നുകളെല്ലാം അള്ളാഹു ഉണ്ടാക്കിയത്, പിന്നെ പദ്ധതികളെല്ലാം അള്ളാഹു തന്നത് അല്ലേ?
അതെ അതെ, എല്ലാം അള്ളാഹു തന്നെ.
എല്ലാം അള്ളാഹു തന്നത്, രോഗങ്ങളെല്ലാം അള്ളാഹു വച്ചത്. അതാണ് അതിൻ്റെ രഹസ്യം. ഇത് നമ്മളെ കയ്യിൽ കൂടെ പിറപ്പായി ഉണ്ടായാൽ നമുക്ക് യാതൊരു വേറെയും പേടിക്കാനില്ല, വേറെ ആരെയും ഭയക്കാനില്ല.
മാഷാ അല്ലാ. അതെ,
കാരണം അള്ളാഹു കൽപ്പിച്ച, അള്ളാഹു ഉണ്ടാക്കിയ രോഗം, അള്ളാഹു ഉണ്ടാക്കിയ ഈ സമാപനം, അതിൻ്റെ ശിവ ശിവ ശുശ്രൂഷ, അള്ളാഹു ഉണ്ടാക്കിയ അവൻ്റെ ശിവ, ഇതുകളെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളത്.
ഷിഫായും അള്ളാഹു തന്നെ.
അള്ളാഹു ഇഷ്ടപ്പെടുമ്പോൾ അവന് സുഖം തരാം, അവൻ ഇഷ്ടപ്പെടുമ്പോൾ അവന് സൗഖ്യം തരാം. അങ്ങനെ പലതും നമുക്ക് ചിന്തിക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രോഗത്തിൽ നിന്നും എല്ലാ വിഷമങ്ങളെയും തീർത്ത് തൗഫീഖുകളെല്ലാം അള്ളാഹു തന്ന് മഹത്തായ അനുഗ്രഹത്തിൽ അള്ളാഹു ആക്കുന്നതിന് അള്ളാഹുവിന് മാത്രമേ സാധിക്കൂ. എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷനാകുകയാണ്. എല്ലാം അള്ളാഹുവിനെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അവൻ ചെയ്തിരിക്കുന്ന ആരോഗ്യസ്ഥിതികളും അവൻ ചെയ്തിരിക്കുന്ന ആരോഗ്യസ്ഥിതികളും അവൻ ചെയ്തിരിക്കുന്ന ശരീരസ്ഥിതികളും എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, ഈ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ആർക്കും എപ്പോഴും ചോദിക്കാനുള്ളതാണ്. ഈ ശരീരം ആരുടെ വകയാണ്, എന്തിൻ്റെ വകയാണ്, എന്താണ്? അതിന് സമാധാനം പറയുന്നത് ഒരേ ഒരു ഉത്തരം മാത്രം, അള്ളാഹു എന്ന എഴുത്താണ്. അള്ളാഹു എന്ന എഴുത്താണ് ഈ ശരീരം. വേറൊന്നുമല്ല. അത്ഭുതം നമ്മൾ ചിന്തിച്ചു പോകും, ഇതാണോ നമ്മൾ കൊണ്ടു നടക്കുന്ന ഈ ശരീരം? അപ്പോൾ നമുക്ക് ഈ ശരീരത്തെ താങ്ങി നിർത്തുവാൻ, ഈ ശരീരത്തെ പ്രോത്സാഹിപ്പിച്ച് നിർത്തുവാൻ എന്തെല്ലാം ശക്തികൾ വേണമെങ്കിലും എല്ലാവരും വിനിയോഗിക്കുമായിരുന്നു. സഹോദരങ്ങളെ, ഈ ശരീരത്തെ സംബന്ധിച്ചാരും അറിയാത്തതിൻ്റെ പേരിലാണ് ഇത്രയധികം വളർമയും മഹത്വവും ഉള്ളതായി കാണാത്തതെന്ന് നമുക്ക് തോന്നിപ്പോകും.
അൽഹംദുലില്ലാ, വളരെ സന്തോഷം.
അൽഹംദുലില്ലാഹ്, നമുക്ക് ദീർഘായുസ്സും കരുണയും എല്ലാ പശ്ചാത്തലങ്ങളും റഹ്മത്തിൻ്റെ എല്ലാ പശ്ചാത്തലങ്ങളും അള്ളാഹു തന്ന് നമ്മെ സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ.
യാ റബ്ബൽ ആലമീൻ.